എൻ്റെ പേര് രാജേന്ദ്രൻ നായിക്ക്, സ്വദേശം ഒഡീഷ. കഴിഞ്ഞ 24 വർഷമായി ഞാൻ കേരളത്തിൽ താമസിക്കുന്നുണ്ട്. ഞാൻ ആദ്യം കേരളത്തിൽ വന്നിട്ട് പ്ലൈവുഡ് മേഖലയിലാണ് ജോലി തുടങ്ങിയത്. പിന്നെ 9 വർഷം കഴിഞ്ഞിട്ട് കേരളത്തിനെ തന്നെ വിവാഹം കഴിച്ച് ഇപ്പോൾ 2 കുട്ടികളുണ്ട്. അവരെ ഗവൺമെൻറ് UP സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
നമ്മളെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ നല്ല നിലയിൽ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ വേണ്ടി കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾക്ക് കഴിയുന്നുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിനേക്കാളും നല്ല വേതനം കേരളത്തിൽ ലഭിക്കുന്നുണ്ട് ഓരോ തൊഴിലാളിക്കും. ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളിക്ക് ഇപ്പോൾ 1300 രൂപ വരെ മേസന് ശമ്പളമുണ്ട്. ഹെൽപ്പറിന് 1000 മുതൽ 1100 രൂപ വരെ കിട്ടുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടുത്തെ തൊഴിലാളികൾക്ക് അവർ പറയുന്നതാണ്, നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നതാണ്, അവർക്ക് അവിടെ വൈകുന്നേരം വരെ പണി ചെയ്താൽ 400 500 ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇവിടെയാണെങ്കിൽ അവർക്ക് നമ്മൾ ഈ കേരളത്തിൽ കിട്ടുന്ന, നമുക്ക് കിട്ടുന്ന, ഇവിടുത്തെ തൊഴിലാളിക്ക് കിട്ടുന്ന അതേ ശമ്പളം അവർക്കും കൊടുക്കുന്നുണ്ട്.
मेरा नाम सोमनाथ साहू है, मैं उड़ीसा से आया हूँ। मेरा अभी kerala में 15 साल हो गया। kerala सरकार बहुत अच्छा है, हमको बहुत फैसिलिटी देता है काम का बारे में। किधर काम को लिए कोई मुश्किल नहीं है, पैसा पत्र का कोई प्रॉब्लम होगा तो ठीक ठाक में कोई प्रॉब्लम नहीं है। अच्छा से kerala सरकार हमारा ख्याल ध्यान रखता है, ख्याल भी रखता है और kerala सरकार को धन्यवाद देता हूँ।
ഇത് കേരളത്തിന്റെ മണ്ണിലെ തൊഴിലും തൊഴിൽ സാഹചര്യവും സംബന്ധിച്ച് മറുനാട്ടിലെയും മലനാട്ടിലെയും നിർമ്മാണ തൊഴിലാളികളുടെ അഭിപ്രായമാണ്. malayalam മണ്ണിനെയും പണിയെടുക്കുന്നവന്റെ മനസ്സിനെയും വെളിപ്പെടുത്തുന്ന ഇത്തരം വാക്കുകൾ നമ്മുടെ നാടിന് നൽകുന്നത് പുരസ്കാരങ്ങളെക്കാൾ വലിയ അംഗീകാരമാണ്.
கோவிட்ல இருந்தும் இப்போ ஒர்க் பண்ணுற வரைக்கும் kerala சர்க்கார் நல்ல உதவி பண்ணுறாங்க.
Kerala government এইটুকু একটা ভালো কাজ করে যে যারা আসছে আদার স্টেট থেকে, মানে অন্য অন্য রাজ্য থেকে যারা আসছে কেরালায়, সবার জন্য কাজের ব্যবস্থা বা খাবারের ব্যবস্থা এ সব কিছু করেছিল সেই টাইমে, এখনও করছে। এটা আমাদের plus point.
Kerala সরকারে বহুত মানে মাইগ্ৰেণ্টেৰ যিবিলাক কাম কৰি থাকে ইয়াতে, তেওঁলোকক সা সুবিধা সকলো বস্তু ফ্ৰীকৈ দিছিল।
9 வருஷம் ஆச்சு, நல்லா போய்கிட்டு நல்ல சம்பளம். இந்த சம்பளத்தில் குடும்பத்தை ஓட்டுற அளவு நல்ல வசதி இருக்குது.
ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റിന് പറഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ എത്രയും നല്ലത് ചെയ്യുന്നുണ്ട്. മറ്റുള്ള സംസ്ഥാനത്തിന് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ്റിന് നല്ല മുന്നേറ് ഉണ്ട്.
മലയാളികൾക്കൊപ്പം ഒട്ടുമിക്ക ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും തൊഴിലാളികൾ ഒത്തുചേർന്ന തൊഴിലിടമാണ് ഇപ്പോൾ കേരളം. വിവിധ തൊഴിൽ മേഖലകളിലായി 50 ലക്ഷത്തിലധികം തൊഴിലാളികൾ പണിയെടുക്കുന്ന സംസ്ഥാനം. കേരളത്തിലെ മികച്ച സാമൂഹിക അന്തരീക്ഷവും ഉയർന്ന വേതനവും ഇതര സംസ്ഥാന തൊഴിലാളികളെ കേരളത്തിലേക്ക് ആകർഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളം അതിഥി തൊഴിലാളികളുടെ പറുദീസയാണ്.
അയൽ സംസ്ഥാന തൊഴിലാളികളുടെ ഒരു ഒഴുക്കാണ് കേരളത്തിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആസാം, വെസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ ബീഹാർ, UP തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കേരളത്തിലേക്ക് ഒട്ടനവധി അയൽ സംസ്ഥാന തൊഴിലാളികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരിങ്ങോട്ട് ആകർഷിക്കപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ വളരെ വർദ്ധിച്ച വേതനമാണ് കേരളത്തിലുള്ളത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം വേതനം ലഭ്യമാകുന്ന സംസ്ഥാനം കേരളമാണ്. അതുപോലെ തന്നെ അവർക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ട ഒരു തൊഴിൽ സംസ്കാരം കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. എല്ലാ രീതിയിലുള്ള ക്ഷേമ പദ്ധതികളും ഒരുപക്ഷെ ഇന്ത്യയിലെ ഏക സംസ്ഥാനം, ഇത്രയും മൈഗ്രന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏക സംസ്ഥാനമെന്ന് പറയുന്നത് കേരളം മാത്രമായിരിക്കും.
നൈപുണ്യത്തിൻ്റെയും പ്രവർത്തന മേഖലയുടെയും അടിസ്ഥാനത്തിൽ വിദഗ്ധർ, അവിദഗ്ധർ, അർദ്ധവിദഗ്ധർ, ഉയർന്ന വൈദഗ്ധ്യമുള്ളവർ എന്നിങ്ങനെയും പ്രവർത്തന മേഖലയുടെ അടിസ്ഥാനത്തിൽ മാനേജർമാർ, തൊഴിലാളികൾ എന്നും വേർതിരിക്കപ്പെട്ടതാണ് സംസ്ഥാനത്തെ തൊഴിൽ രംഗം. അസംഘടിത അനൗപചാരിക മേഖലയിലെ തൊഴിലാളികൾക്ക് നിയമപരവും സാമൂഹികവുമായ സംരക്ഷണം നൽകുന്ന കേരളം മികച്ച തൊഴിലാളി തൊഴിലുടമ ബന്ധം, സ്ത്രീ സൗഹൃദ തൊഴിലിടങ്ങൾ, മികച്ച പ്രതിഫലം, തൊഴിലാളി സംരക്ഷണം തുടങ്ങിയവ ഉറപ്പാക്കി തൊഴിൽ മേഖലയിലും സുസ്ഥിര വികസനം സാധ്യമാക്കുകയാണ്.
ഇന്ത്യയിൽ കൃത്യമായ ഒരു തൊഴിൽ നയം ഉള്ള ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. തൊഴിൽ സൗഹൃദത്തിനൊപ്പം വ്യവസായ സൗഹൃദ അന്തരീക്ഷം മികച്ചതാക്കുക എന്ന ലക്ഷ്യവും കൂടി ഉൾപ്പെടുത്തി തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനും സാമൂഹ്യ സാമ്പത്തിക സുരക്ഷയ്ക്കും ഏറെ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളതാണ് നമ്മുടെ തൊഴിൽ നയം. ലോകവ്യാപകമായി തൊഴിലാളി സംരക്ഷണ നിയമങ്ങളും അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇതെന്ന് ഓർക്കണം. ഇന്ന് കേരളത്തിൽ തൊഴിൽ സമരങ്ങളും ലേ ഓഫുകളും ഇല്ലെന്ന് തന്നെ പറയാം.
അസംഘടിതരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ തൊഴിലാളികളെയും തൊഴിൽ മേഖലകളെയും മുഖ്യധാരയുടെ ഭാഗമാക്കുന്നതിനായി നിരവധി ഇടപെടലുകളാണ് തൊഴിലും നൈപുണ്യ വകുപ്പ് നടത്തി വരുന്നത്. അവയിലേറിയ പങ്കും രാജ്യത്ത് മറ്റൊരിടത്തും കാണാത്തതാണ്. ദേശീയ ശരാശരിയിലും ഇരട്ടി കൂലിയാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നതും ഏറ്റവും കൂടുതൽ തൊഴിൽ മേഖലകളിൽ മിനിമം വേതനം പ്രഖ്യാപിച്ചതുമായ സംസ്ഥാനം കേരളമാണ്.
ഇന്ത്യയിൽ ആദ്യമായി ഒരു തൊഴിൽ നയം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. അതിലൂടെ തൊഴിലാളി തൊഴിലുടമ ബന്ധം ദൃഢമാക്കിയും തൊഴിൽ തർക്കങ്ങൾ കുറച്ചും സ്ത്രീ സൗഹൃദപരവും വിവേചനരഹിതവുമായ തൊഴിലിടങ്ങൾ സൃഷ്ടിച്ചുമെല്ലാം തൊഴിൽ രംഗത്ത് കേരളം വികസന സൗഹൃദ സംസ്കാരത്തിലേക്ക് വളരുകയാണ്. കർഷകരുൾപ്പെടെ ഉൽപാദകരും വിവിധ തൊഴിൽ മേഖലകളിലുള്ളവരും നിലനിൽപ്പിനായി പ്രക്ഷോഭങ്ങളിലും പ്രതിഷേധ സമരങ്ങളിലും ഏർപ്പെടുമ്പോഴാണ് കേരളം മികവുറ്റ പദ്ധതികളിലൂടെ തൊഴിലാളി സംരക്ഷണവുമായി മുന്നേറുന്നത്. അതിനുള്ള അംഗീകാരമാണ് റിസർവ് ബാങ്കിന്റെ 2023-24 സ്ഥിതിവിവരക്കണക്ക് പ്രകാരം ഗ്രാമീണ മേഖലയിൽ രാജ്യത്തെ ഏറ്റവും ഉയർന്ന വേതന നിരക്കുള്ള സംസ്ഥാനമായി കേരളം മാറിയത്.
ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ഗ്രാമീണ തൊഴിലാളി വേതനമുള്ള സംസ്ഥാനം കേരളമാണെന്ന് RBIയുടെ 2023-24 ഇന്ത്യൻ സ്റ്റേറ്റ്സ് സംബന്ധിച്ച സ്ഥിതിവിവരക്കണക്കുകളുടെ ഹാൻഡ് ബുക്കിൽ പറയുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കീഴിലുള്ള ശക്തമായ സംസ്ഥാന നയങ്ങൾ, ശക്തമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം, തൊഴിലാളികളുടെ ക്ഷേമത്തോടുള്ള പ്രതിബദ്ധത എന്നിവയാണ് ഈ നേട്ടത്തിന് കാരണം. ഈ നടപടികൾ തൊഴിലാളികൾക്ക് ന്യായമായ വേതനവും മികച്ച വാങ്ങൽ ശേഷിയും ഉറപ്പാക്കി. കൂടുതൽ സുസ്ഥിരവും തുല്യവുമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകി. തൊഴിൽ നിയമങ്ങൾ കർശനമായി നടപ്പാക്കി. തൊഴിലാളികൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുവാൻ തൊഴിൽ വകുപ്പ് ശക്തമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. രാജ്യത്ത് തൊഴിൽ ക്ഷാമം രൂക്ഷമാകുമ്പോഴാണ് തൊഴിൽ മേഖലയിലെ കേരളത്തിൻ്റെ ഈ മുന്നേറ്റം. ഇന്ത്യ റേറ്റിംഗ്സ് ആൻഡ് റിസർച്ചിൻ്റെ പഠനത്തിലും സംസ്ഥാനം തൊഴിൽ മേഖലയിൽ കൂടുതൽ വളർച്ച കൈവരിച്ചതായി കണ്ടെത്തിയിരിക്കുന്നു.
RBI സംസ്ഥാനങ്ങളെക്കുറിച്ച് പുറത്തിറക്കിയ ഹാൻഡ്ബുക്കിലാണ് ഗ്രാമീണ തലത്തിൽ രാജ്യത്തേറ്റവും ഉയർന്ന തൊഴിലാളി വേതനമുള്ള സംസ്ഥാനമായി കേരളത്തെ വിശേഷിപ്പിക്കുന്നത്. നിർമ്മാണ, കാർഷിക, കാർഷികേതര മേഖലകളിൽ സംസ്ഥാനത്തെ ഗ്രാമീണ തൊഴിലാളികൾ ദേശീയ ശരാശരിയേക്കാൾ ഗണ്യമായി വരുമാനം നേടുന്നുവെന്നാണ് RBIയുടെ കണ്ടെത്തൽ. നിർമ്മാണ തൊഴിലാളികളുടെ ദേശീയ ശരാശരി 417 രൂപയാണ്. എന്നാൽ കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികൾ ദിവസവേതനമായി കൈപ്പറ്റുന്നത് ശരാശരി 894 രൂപയാണ്.
കർഷക തൊഴിലാളികളുടെ ദേശീയ ശരാശരി 372 രൂപയും കേരളത്തിൽ 807 രൂപയുമാണ്. കർഷകേതര തൊഴിലാളികളിൽ 371 രൂപ ദേശീയ ശരാശരിയും 735 രൂപ സംസ്ഥാന ശരാശരിയുമാണെന്നും തൊഴിൽ മേഖലയിലെ കേരളത്തിന്റെ അഭൂതപൂർവമായ വളർച്ചയെയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നുമാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ.
ജീവിത ചെലവുകൾ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുള്ള മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് കേരളത്തിനകത്ത് വൻതോതിൽ നമുക്ക് തൊഴിലാളികൾക്ക് ന്യായമായും അവർക്ക് ഒരു അട്രാക്റ്റീവ്, ആകർഷകമായിട്ടുള്ളൊരു വേതനം കൊടുക്കാൻ കഴിയുന്നു കേരളത്തിനകത്ത്. അത് സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും എല്ലാം കേരളം എടുത്ത് പരിശോധിച്ച പഠന റിപ്പോർട്ടിലാണ് ഈ താരതമ്യം ചെയ്ത് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ കേരളമാണ് ഈ കാര്യത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്നതെന്ന് വന്നിട്ടുള്ളത്. അത് തൊഴിലാളി സംഘടനയെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് അനുഭവമുള്ള കാര്യമാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം കൂടി ആ കാര്യത്തിൽ കിട്ടുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കേരളത്തിനകത്ത് ഡെവലപ്പ് ചെയ്ത കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ്.
അസംഘടിതരും അരികുവൽക്കരിക്കപ്പെട്ടവരുമായ തൊഴിലാളികളെയും തൊഴിൽ മേഖലകളെയും ശാക്തീകരിക്കുന്നതിനായി തൊഴിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ മാതൃകാപരമായ ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തിവരുന്നത്. വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലടക്കം ഇരുന്ന് ജോലി ചെയ്യാനുള്ള അവകാശം, തൊഴിലുറപ്പ്, ലോട്ടറി തൊഴിലാളികൾക്കും ക്ഷേമനിധി, അതിഥി തൊഴിലാളി ക്ഷേമത്തിനുള്ള നടപടികൾ തുടങ്ങി നിരവധി പദ്ധതികൾ രാജ്യത്ത് കേരളത്തിലാണ് ആദ്യമായി നടപ്പിലാക്കിയത്. തോട്ടം തൊഴിലാളികളുടെ പെൻഷൻ പ്രായം ഉയർത്തൽ, അസംഘടിത മേഖലയിലുള്ളവർക്കും താഴ്ന്ന വരുമാനക്കാരായ തൊഴിലാളികൾക്കുമായി ജനനി ഭവന പദ്ധതി, ചുമട്ട് തൊഴിലാളികളുടെ ചുമട് ഭാരം കുറയ്ക്കൽ, ഗാർഹിക തൊഴിലാളികളെ അസംഘടിത ക്ഷേമനിധി ബോർഡിൽ അംഗമാക്കൽ തുടങ്ങിയ പദ്ധതികളും നടപ്പിലാക്കിയ പിണറായി വിജയൻ സർക്കാർ തൊഴിൽ മേഖലയിലും അനുഭവവേദ്യമായ മാറ്റങ്ങളാണ് യാഥാർത്ഥ്യമാക്കിയത്.
വകുപ്പിന് കീഴിൽ 16 വെൽഫെയർ ബോർഡ്സ് ഉണ്ട്, ക്ഷേമനിധി ബോർഡുകളുണ്ട്. ബോർഡുകളുടെ കീഴിൽ ബോർഡുകൾ മുഖാന്തരമാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ, മെറ്റേണിറ്റി ബെനിഫിറ്റ്സ്, മറ്റ് അവരുടെ തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള പഠന സഹായം എന്നീ വെൽഫെയർ ബെനിഫിറ്റ്സ് നൽകി വരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ എടുത്തു പറയുകയാണെങ്കിൽ ഒരു ഫ്രം എ ലേബറർ പെർസ്പെക്റ്റീവ് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് മിനിമം വേജസ് അല്ലെങ്കിൽ വേതനം ലഭിക്കുക എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ കേരള സംസ്ഥാനമായിരിക്കണം ഏറ്റവും കൂടുതൽ സെക്ടേഴ്സിൽ അല്ലെങ്കിൽ മേഖലകളിൽ മിനിമം വേജസ് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. നോട്ടിഫൈ ചെയ്തത് മാത്രമല്ല, മിനിമം വേജസ് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു തൊഴിൽ മേഖല കൂടിയാണ് കേരളത്തിലുള്ളത്. സ്ത്രീ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സഹജ എന്നൊരു കോൾ ഹെൽപ്പ് ലൈൻ നമ്പർ വകുപ്പിനുണ്ട്. അതോടൊപ്പം തന്നെ വർക്കിംഗ് വിമണിന് വേണ്ടി സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് പണിയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രവർത്തന ഘട്ടത്തിലാണ്. സോ കേരളം ഒരു തൊഴിൽ ഫ്രണ്ട്ലി അല്ലെങ്കിൽ തൊഴിലാളി സൗഹൃദ സംസ്ഥാനം തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
അതിഥി തൊഴിലാളികളെ ആദരവോടെ സ്വീകരിക്കുന്ന കേരളം തദ്ദേശീയർക്കും അതിഥികൾക്കും മികച്ച തൊഴിൽ സാഹചര്യവും ഒരുപോലെ കൂലിയും ഉറപ്പുവരുത്തുന്നതിനൊപ്പം ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്താൻ നിരവധി പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസ് കാർഡുകൾ, ആലൈ പദ്ധതി പ്രകാരം താമസ കേന്ദ്രങ്ങൾ, മിതമായ നിരക്കിൽ നിലവാരമുള്ള വാസസ്ഥലങ്ങൾ നൽകുന്നതിനായി ആരംഭിച്ച അപ്നാ ഘർ പദ്ധതിയിലൂടെ ഹോസ്റ്റൽ സൗകര്യം, ഓൺലൈൻ രജിസ്ട്രേഷനായി ഗസ്റ്റ് ആപ്പ്, ലഹരിവിരുദ്ധ പ്രചാരണ പദ്ധതി കവച് തുടങ്ങിയ അടിസ്ഥാന വികസന ആരോഗ്യക്ഷേമ പദ്ധതികളിലൂടെ അതിഥി തൊഴിലാളികൾക്ക് അനുയോജ്യമായ തൊഴിൽ അന്തരീക്ഷമാണ് കേരളം ഒരുക്കിയിരിക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി രൂപീകരിച്ച ക്ഷേമ ബോർഡിൽ 1,60,000-ത്തോളം പേരുടെ രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞു.
ഇവർക്കെല്ലാം തന്നെ ആവാസ് എന്ന ഒരു പദ്ധതി മൂലം അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസ്, ഡെത്ത് ഇൻഷുറൻസ്, ശരിക്കും ഇതൊരു അഷുറൻസ് സ്കീമാണ്. അവർക്കെല്ലാം സഹായങ്ങൾ കൊടുക്കാൻ വേണ്ടി, ഫോർ എക്സാമ്പിൾ ഒരു ട്രീറ്റ്മെൻറ്റ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിൽ 25,000 വരെ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റും, അതുപോലെ ഒരു ഡെത്ത് ഓൺ വർക്ക് സൈറ്റ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ 2 ലക്ഷമും, അതുപോലെ തന്നെ disability due to some accident on work site അങ്ങനെ ആയിക്കഴിഞ്ഞാൽ 1 ലക്ഷം, ഇങ്ങനെ പല രീതിയിലുള്ള ഇവർക്കുള്ള അഷുറൻസ്, അതായത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രത്യേക ഒരു സ്കീം തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിലുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികൾക്ക് ഏറ്റവും ഒരു ഫേവററ്റ് ഡെസ്റ്റിനേഷൻ ഫോർ വർക്ക് എന്ന രീതിയിൽ മാറിക്കൊണ്ട് വരുവാണ്. അത് ശരിക്കും നമ്മുടെ എല്ലാവരുടെയും ഒരു അഭിമാനമാണ്.
തൊഴിൽ രംഗത്തുണ്ടാവേണ്ട സ്ത്രീ പങ്കാളിത്തം ഉറപ്പാക്കാൻ Kerala development and innovation strategic കൗൺസിലിലൂടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്ന സർക്കാർ തൊഴിൽ ഇടവേള സംഭവിച്ച സ്ത്രീകൾക്ക് തൊഴിൽ കണ്ടെത്താൻ, തൊഴിൽ രംഗത്തേക്ക് നൈപുണ്യ വികസനം തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. രാത്രികാലങ്ങളിലും സ്ത്രീകൾക്ക് ധൈര്യപൂർവ്വം തൊഴിലെടുക്കുന്നതിന് സാഹചര്യം ഒരുക്കിയ സർക്കാർ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നിയമനിർമ്മാണം നടത്തി.
തനിക്ക് രാത്രിയിൽ ഇറങ്ങാൻ പേടിയൊന്നുമില്ലേ?
എന്തിനു പേടി? നമ്മുടെ കേരളം മാറിയില്ലേ?
നഗരങ്ങളിലെ സ്ത്രീ തൊഴിലാളികൾക്ക് സുരക്ഷിതമായി താമസ സൗകര്യം ഉറപ്പാക്കുന്നതിന് വാടകയ്ക്ക് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്സ് പദ്ധതി, കുറഞ്ഞ വരുമാനക്കാർക്ക് ജനനി പാർപ്പിട പദ്ധതി, തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷയ്ക്കായി സഹജ കോൾ സെന്റർ തുടങ്ങിയവ സ്ത്രീ തൊഴിലാളികളുടെ തൊഴിൽ സാഹചര്യം മാത്രമല്ല, ജീവിത മാനസിക നിലവാരം തന്നെ മികച്ചതാക്കുന്നതിൽ നിർണായകമായി.
കേരളത്തിൽ നിലനിൽക്കുന്ന പൊതുമേഖലകളിലും സ്വകാര്യ മേഖലകളിലും സുരക്ഷിതത്വത്തോടുകൂടി സ്ത്രീകൾക്ക് തൊഴിലെടുക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ആ ഒരു സാഹചര്യം നിർമ്മിക്കുന്നതിൽ സർക്കാർ തല ഇടപെടലുകൾ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ പ്രധാനമാണ് പൊതുസമൂഹത്തിൻ്റെയും അതോടൊപ്പം തന്നെ നിരവധി സംഘടനകളുടെയും ഒക്കെ തന്നെ ഇടപെടലുകൾ എന്ന് പറയുന്നത്. കേരളത്തിലെ സാമൂഹ്യനീതി വകുപ്പും സർക്കാരും രാത്രികാലങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട സ്ത്രീ പുരുഷ ബന്ധവും ജനാധിപത്യപരമായ തൊഴിലിടങ്ങളുടെ നിർമ്മിതിക്കും വേണ്ടി നിരവധി നയങ്ങളും അതുപോലെ തന്നെ മാർഗനിർദ്ദേശങ്ങളും കൊണ്ടുവന്നിട്ടുള്ള ഒരു കാലം കൂടിയാണ്. അങ്ങേയറ്റം ശ്ലാഘനീയമായ ഇടപെടലുകളാണ് കേരള സർക്കാർ നടത്തുന്നതും.
അസംഘടിത തൊഴിലാളി മേഖലയിൽ വിവേചനം നേരിടുന്ന ഗാർഹിക തൊഴിലാളികൾക്കും തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും തണലൊരുക്കുന്ന സർക്കാർ തോട്ടം തൊഴിലാളികളുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിച്ചും അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഗാർഹിക തൊഴിലാളികളെ അംഗമാക്കിയും കരുതലൊരുക്കുകയാണ്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് അപകട ഇൻഷുറൻസായി 5 ലക്ഷം രൂപ, തോട്ടം തൊഴിലാളികൾക്കായി ഓൺ your own housing പദ്ധതി എന്നിവ നടപ്പിലാക്കിയ സർക്കാർ തോട്ടം തൊഴിലാളികളുടെ പെൻഷൻ പ്രായം 60 വയസ്സാക്കി വർദ്ധിപ്പിച്ചു.
കേരളത്തിലെ തൊഴിലാളികളെ കൂട്ടി തന്നെ അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ പ്ലാന്റേഷൻ മേഖലയിൽ കിട്ടാനുള്ള എല്ലാ ആനുകൂല്യവും കിട്ടാനുള്ള ഉറപ്പ് സർക്കാർ ഇടപെട്ട് വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം അവരുടെ പിള്ളേരെ പഠിക്കാനുള്ള വിദ്യാഭ്യാസം, അതുപോലെ ക്രച്ചി, അംഗൻവാടി, എല്ലാ മേഖലയിലും അവരുടെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ കേരളത്തിലെ കുട്ടികളെ കൂട്ടി തന്നെ പഠിപ്പിക്കാനും അവരെ ആയാമാരെ വെച്ച് നോക്കാനുള്ള സംവിധാനം അടക്കം പ്ലാന്റേഷൻ മേഖലയിൽ കൊണ്ടുവരാൻ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതം കേരളത്തിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ നാട്ടിലേക്കാളും ഇവിടെ ഒരു മെച്ചപ്പെട്ട ഒരു ജീവിതമാണ് അവർക്ക് കിട്ടുന്നത്.
പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളെ നഷ്ടത്തിൽ നിന്നും കരകയറ്റുന്നതിനും വ്യവസായ അനുകൂല സാഹചര്യം ഒരുക്കുന്നതിനുമൊപ്പം നെയ്ത്ത്, കൈത്തറി, കയർ തുടങ്ങിയ പരമ്പരാഗത തൊഴിൽ രംഗത്തെ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനുള്ള നടപടികളും സർക്കാർ സ്വീകരിച്ചു വരികയാണ്. കൈത്തറി തൊഴിലാളികൾക്ക് മിനിമം കൂലി നടപ്പിലാക്കിയതിനൊപ്പം വർഷം മുഴുവൻ തൊഴിൽ ലഭിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതി നടപ്പിലാക്കി. ഖാദി മേഖലയിൽ മിനിമം കൂലി പരിഷ്കരിച്ചതിനൊപ്പം ചർക്കകളുടെയും തറികളുടെയും പരിഷ്കരണം, ഉൽപാദന കേന്ദ്രങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള നടപടികൾ എന്നിവയും യാഥാർത്ഥ്യമാക്കി. ESI, khadi ഗ്രാമം പദ്ധതി, എന്റെ ഗ്രാമം എന്നിവ നടപ്പിലാക്കിയ സർക്കാർ ഈ മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള വഴിയൊരുക്കി. പരമ്പരാഗത കയർ തൊഴിലാളികൾക്ക് മിനിമം തൊഴിൽ ഉറപ്പാക്കുന്ന സർക്കാർ മേഖലയുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികളും നടപ്പിലാക്കി വരികയാണ്.
കൈത്തറി മേഖലയിൽ പ്രവർത്തന മൂലധനം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ പലപ്പോഴായിട്ടും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ വന്ന LDF government school uniform പദ്ധതി നടപ്പിലാക്കിയത്. സ്കൂൾ യൂണിഫോം പദ്ധതി നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ ഒരു തൊഴിലാളികൾക്ക് 6 മീറ്റർ നെയ്യുന്ന തൊഴിലാളി കൂടുതൽ നെയ്തുകൊണ്ട് തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു പ്രവണത ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല കൂലി കിട്ടുന്ന രീതിയിലേക്കായതുകൊണ്ട് കൊഴിഞ്ഞുപോയ തൊഴിലാളികളടക്കം തിരിച്ചു വരുന്നൊരു അവസ്ഥ വരെ ഈ മേഖലയിലുണ്ടായിട്ടുണ്ട്. മിനിമം കൂലി സർക്കാർ വന്നതിന് ശേഷം നടപ്പിലാക്കിയത് 2019-ലാണ്. അത് കൃത്യമായിട്ട് നമ്മുടെ സംഘത്തിൽ നമുക്ക് നടപ്പിലാക്കുന്നതിന് പറ്റിയിട്ടുണ്ട്.
ഇതര തൊഴിൽ രംഗങ്ങൾക്കെന്ന പോലെ കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്കും മികച്ച പിന്തുണ നൽകി വരുന്ന സംസ്ഥാന സർക്കാർ അടഞ്ഞുകിടന്നിരുന്ന മിക്ക കശുവണ്ടി ഫാക്ടറികളും തുറന്നു പ്രവർത്തിക്കാൻ സാഹചര്യവുമൊരുക്കി. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ കീഴിലുള്ള 30 ഫാക്ടറികളിലായി 3000-ഓളം തൊഴിലാളികൾക്ക് തൊഴിൽ നിയമന ഉത്തരവ് നൽകിയതുൾപ്പെടെ ഈ മേഖലയിൽ മാതൃകാപരമായ നിരവധി ഇടപെടലുകളും സാധ്യമാക്കി.
തൊഴിലാളികൾ സംതൃപ്തരാണ്. ഈ പൊതുമേഖലാ സ്ഥാപനത്തിന് നടത്തിപ്പുകാരെന്നുള്ള നിലയിൽ ഞങ്ങളും അതീവ സംതൃപ്തരാണ്. ഒരു പ്രത്യേക പാക്കേജ് സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി 20 കോടി രൂപ ധനകാര്യ വകുപ്പിൻ്റെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വരുന്ന ദിവസങ്ങളിൽ വ്യവസായം നടത്താൻ മുൻപോട്ട് വരുന്ന അടച്ചിട്ടിരിക്കുന്ന വ്യവസായികൾ വ്യവസായം നടത്താൻ മുന്നോട്ട് വന്നാൽ തൊഴിലാളിക്ക് കൊടുക്കേണ്ടി വരുന്ന ESI, PF ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളിൽ ഒരു തൊഴിലാളിക്ക് ഒരു 55 രൂപ വീതമെങ്കിലും തൊഴിൽ കൊടുക്കാൻ തയ്യാറായ സർക്കാർ കൊടുക്കുന്ന ഒരു പാക്കേജ് കൂടി കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി വ്യവസായം നിലനിർത്തി തൊഴിലാളിയെ സംരക്ഷിക്കാൻ വ്യവസായിക്കൊരു പാക്കേജ് കൂടി പ്രഖ്യാപിക്കുന്ന നില കൂടി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നതെല്ലാം വളരെ ആശ്വാസകരവും മാതൃകാപരമായ പിണറായി സർക്കാരിൻ്റെ മുന്നോട്ട് പോക്കിന് പാവങ്ങളൊപ്പം ഉണ്ട് എന്ന സന്ദേശമാണ് ഇതിലൂടെ നാട്ടിലാകെ നടന്ന് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത്, കാണാൻ കഴിയുന്നത്.
രാജ്യത്ത് യുവാക്കൾക്കിടയിലെ തൊഴിൽ ക്ഷമതയിലും കേരളം മികച്ച നേട്ടം കൈവരിക്കുകയാണ്. 11ാമത് Global Summit on Skill Development 2024-ന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് 2025 പ്രകാരം യുവാക്കൾക്കിടയിലെ തൊഴിൽ ക്ഷമതയിലും സ്ത്രീകളുടെ തൊഴിലവസരങ്ങളിലും കേരളം മുൻപന്തിയിലാണ്. സംസ്ഥാനത്തെ പ്രൊഫഷണൽ അന്തരീക്ഷവും തൊഴിൽ സൗകര്യങ്ങളും സ്ത്രീ സൗഹൃദപരമാണെന്ന റിപ്പോർട്ടിലെ പരാമർശം തൊഴിൽ സൗഹൃദ, തൊഴിലാളി സൗഹൃദ കേരളം സൃഷ്ടിക്കുന്നതിനുള്ള സർക്കാരിന്റെ പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാവുകയാണ്.
Kerala's leadership in promoting an employable youth and creating a work-friendly environment, particularly for women, is a remarkable achievement. Now, the state has implemented policies that emphasize gender equality in the workforce, and this is very clear also in trying to provide a level playing field for the women by providing services and infrastructure in terms of child care, elderly care, where the families are helped. If there is child care, family, elderly care, then transportation, working women's hostels, and toilets in the workplaces, and of course addressing issues of sexual harassment at workplace. All these have been provided for to make the environment more friendly for women to work in and increase workforce participation of women.
തൊഴിൽ മേഖല ഏതായാലും അവിടെ വളർച്ചയും തൊഴിലാളികൾക്ക് സംരക്ഷണവും ഉറപ്പാക്കുന്ന സർക്കാർ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഒരുപോലെ മികച്ച സാഹചര്യം സൃഷ്ടിക്കുകയാണ്. 84 തൊഴിൽ മേഖലകളിൽ മിനിമം വേതനം പ്രഖ്യാപിച്ചതും സംരംഭങ്ങൾ തുടങ്ങാനെത്തുന്നവർക്ക് അനുകൂല അന്തരീക്ഷം സൃഷ്ടിച്ചതുമെല്ലാം ജനങ്ങളുടെ ജീവിത നിലവാരത്തിനും സമഗ്ര വികസനത്തിനുമൊപ്പം സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടാനുള്ള നമ്മുടെ ചുവടുവയ്പ്പുകൾക്കും ആക്കം കൂട്ടിയിരിക്കുകയാണ്. അതിലൂടെ വികസനത്തിൽ മാത്രമല്ല, തൊഴിൽ സുരക്ഷയ്ക്കും ജീവിത സുരക്ഷയ്ക്കുമെല്ലാം കേരളത്തിന്റെ മാതൃക രാജ്യത്തിന് പ്രതീക്ഷയേകുകയാണ്.
ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ ക്ഷേമമരുളും തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം. അടികളിടറാതെ
പൊരുതിയവർ നേടി.
ഇനിയും അതിദാരിദ്ര്യമില്ല നാട്ടിൽ, ഇവിടെ മതഭേദങ്ങളില്ല തമ്മിൽ. കേരളം ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ. ഉലകിനും മാതൃകയിൽ വളരും ഈ ഭൂമി, ഇത് പറയുവത് ഭരണ വിജയം.